കർക്കിടകത്തിന് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന പഴവർഗ്ഗങ്ങൾ അതാത് സ്ഥലത്ത് ജീവിക്കുന്നവർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ കാലാവസ്ഥയിൽ ഈ കർക്കിടകത്തിൽ ഉണ്ടാകുന്ന പഴങ്ങളിൽ പ്രധാനപ്പെട്ടത് സാധാരണ പഴം, ചെറുപഴം, നേന്ത്രപ്പഴം തുടങ്ങിയുള്ള പഴങ്ങളൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചക്ക, മാങ്ങ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഉപയോഗിക്കാം. പൈനാപ്പിള്, അതുപോലെ പപ്പായ, ഇങ്ങനെയുള്ള പഴങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഴങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ജീവിത രീതി, ആഹാര രീതി അനുഷ്ഠിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതുകൂടാതെ നമ്മൾക്ക് വാങ്ങാൻ കിട്ടുന്ന ഓറഞ്ച്, മുന്തിരി, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, ഇതൊക്കെ നമുക്ക് കർക്കിടകത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ അതേമാതിരി മാതളം, ഇതൊക്കെ മാതളമൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ പേരയ്ക്ക, പിന്നെ ഞാവൽപ്പഴം, ഇതൊക്കെ ഇപ്പോഴും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രമേഹ രോഗികളെ സംബന്ധിച്ച് പറയുന്ന പറയുകയാണെങ്കിൽ ഈ ഈ സമയത്ത് പൈനാപ്പിളോ പിന്നെ വാട്ടർമെലൺ, തണ്ണിമത്തൻ അങ്ങനെ തുടങ്ങിയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. അമിതമായിട്ട് ചക്ക, മാങ്ങയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നേന്ത്രപ്പഴം ഒന്നും ഈ പ്രമേഹ രോഗികളും അമിതവണ്ണമുള്ളവരൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെയൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സും ഗ്ലൈസിമിക് ലോഡും ഒക്കെ വളരെ കൂടുതലുള്ളതാണ്. അതായത് പെട്ടെന്ന് നമ്മുടെ വേഗം തന്നെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ ലെവൽ കൂട്ടാൻ ഇതിനൊക്കെ കഴിയും. അപ്പോൾ പേരയ്ക്ക, ഞാവൽപ്പഴം, പപ്പായ ഇതൊക്കെ തുടങ്ങിയതൊക്കെ, അതേമാതിരി ഗ്രീൻ ആപ്പിള് ഇങ്ങനെ തുടങ്ങിയതൊക്കെ പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാം. റോബസ്റ്റ പഴവും ശരിക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒന്നും അമിതമായിട്ട് കഴിക്കാൻ പാടില്ല പ്രമേഹ രോഗികൾ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പ്രമേഹ രോഗത്തിനെ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം ഇന്ന് ലോകത്തെ ഏറ്റവും പ്രമേഹ രോഗികൾ കൂടുതലുള്ള സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ കേരളം.